മഹാബലി തമ്പുരാനെ വരവേൽക്കുന്ന മലയാളികൾക്ക് അവിശ്വസനീയമായ വിലക്കുറവും ഒപ്പം വിലമതിക്കാനാവാത്ത ഓഫറുകളും കൈനിറയെ ഓണ സമ്മാനങ്ങളുമായി സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് നിങ്ങൾക്കായി ഒരുങ്ങിയിരിക്കുന്നു. ഈ ഓണവിരുന്നിലേക്ക് നിങ്ങളെ ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീ CDSന്റെയും നേതൃത്വത്തിൽ ചെണ്ടുമല്ലി കൃഷിയുടെ പഞ്ചായത്ത് തല വിളവെടുപ്പ് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീ CDSന്റെയും നേതൃത്വത്തിൽ വാർഡ് 6-ലെ ഗംഗ, കാവേരി JLGകൾ 2 ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്തിരുന്ന ചെണ്ടുമല്ലിപ്പൂക്കളുടെ പഞ്ചായത്ത് തല വിളവെടുപ്പാണ് നടന്നത്. കൊണ്ടാഴി വാർഡ് മെമ്പർ ശിവൻ വീട്ടിക്കുന്ന് തുടർന്ന് നടന്ന യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. CDS chairperson K Sheena, ward മെമ്പർമാരായ കെ സുദേവൻ, ഒ പ്രേമലത, വി സത്യഭാമ രാധാകൃഷ്ണൻ, കെ രമാദേവി, കൃഷി ഓഫീസർ ശ്രീലക്ഷ്മി, CDS vice chairperson Sujatha, CDS മെമ്പർമാർ, ADS മെമ്പർമാർ, തൊഴിലുറപ്പ് ഓഫീസർമാർ, ഭാഗ്യലക്ഷ്മി, JLG അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. Right vision news, Kondazhy.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.